ഇജ്തിനാബുൽ മൻഹിയാത്തി ളാഹിറൻ വബാത്തിന. ഏയ് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാദ്യം പഠിക്കണല്ലോ. ത്വരീഖത്ത് വിശദീകരണം എല്ലാം കഴിഞ്ഞ് ത്വരീഖത്ത് എന്താ അതറിയില്ല, അത് പറ്റൂല. അപ്പൊ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇജ്തിനാബുൽ മൻഹിയാത്തി ളാഹിറൻ വബാത്തിന. അല്ലാഹ് വിരോധിച്ച കാര്യങ്ങളെ ളാഹിറൻ വബാത്തിനൻ ഉള്ളും പുറവും ഒഴിവാക്കുക. വംതിസാലുൽ അവാമിരി അല്ലിലാഹിയ ബിഖദ്രി ത്വാഖ. നമ്മളെ കഴിവിന്റെ പരിധി അനുസരിച്ച് അള്ളാഹ് നിർദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഒന്നുകൂടി എവിടെ നിന്ന് പറഞ്ഞു? അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞോ, ഇജ്തിനാബുൽ മുഹറമാത്തി വൽ മക്റൂഹാത്തി വഫുദൂലിൽ മുബാഹാത്ത്. ഹറാമായ കാര്യങ്ങൾ ഒഴിവാക്കുക, കറാഹത്ത് ഒഴിവാക്കുക. ചില കാര്യങ്ങളൊക്കെ ഹലാലാകും എന്നാലും അത് ഒഴിവാക്കുക. എന്താ? ചിലപ്പോ ഹറാ ഹലാലെല്ലാം ചെയ്യാൻ പറ്റും, ഹലാലാന്ന് വിചാരിച്ചെല്ലാം ചെയ്യാൻ പറ്റുമോ? അത് ത്വരീഖത്ത് അവിടെ കട്ടെ, ശരീഅത്ത് തന്നെ പറ്റുമോ? ശരീഅത്തായി ജീവിക്കണ ഒരാളെന്നെ ഇപ്പൊ ഈ അങ്ങാടിക്കൂടി ഇങ്ങനെ കടലി തിന്നിട്ട് ഒരു വലിയ പണ്ഡിതങ്ങ നടക്കുക, അത് ഓന്റെ മുറുവത്തിന് കേടാ. പണ്ഡിതെന്ന് മാത്രല്ല, ഒരു നാട്ടിലെ കാരണോല ഓനൊരു ഷെഡിങ് കുപ്പായെടുത്ത് നടന്ന എന്തായാലും അർത്ഥമുള്ളത്? ഷെഡി മുട്ടരൊക്കെ മറന്ന് മറിഞ്ഞിട്ടുണ്ട്, സംഭവത്തൊന്നും കാണില്ല. എന്നാൽ ഓനൊരു മട്ടുണ്ട്. ഇപ്പൊ ഒരു ആലിമ്, ഒരു വലിയ മുദരീസാണ്, ഓന് കൈക്കോട്ടും പിടിച്ച് പോവാ. വേണ്ട, ഞാൻ അപ്പുറത്തെ മേമാക്കാട് ഒരു വായ കളക്കാൻ പറഞ്ഞു, അതിന് പോവാ. അത് ഓന്റെ മുറുവത്തിന് പറ്റൂല. ഓന്റെ വീട്ടിൽ വാണി വായ ഉണ്ടായിക്കോട്ടെ, അത് കുഴപ്പമില്ല. ഇതിനൊക്കെ ഒരു മുറുവത്തും ഒരു മനുഷ്യത്വം ഉണ്ട്. അത് തീർത്തും ചെയ്യാന്നുള്ളത് ശരീഅത്ത് തന്നെ ഉള്ളതാണ്. ത്വരീഖത്താവുമ്പോ ശരീഅത്തിന്റെ ഏറ്റവും കൃത്യമായ പടിയാണ്. ഒരു മഹാൻ പറയാണ്, കഴിഞ്ഞിട്ടില്ല. വഅദാഇൽ ഫറായിദി, എല്ലാ ഫർളും ചെയ്യാ, വമസ്തത്വഅ മിനൻ നവാഫിൽ, സുന്നത്തും ചെയ്യാ.